കോഴിക്കോട് എരഞ്ഞിക്കൽ കാരന്നൂർ N S S English medium സ്കൂളിലെ ആർട്സ് ഫെസ്റ്റിവലിന് തുടക്കമായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി അനിൽ ഉദ്ഘാടനം ചെയ്തു. കാരന്നൂർ എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് എ ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി എം ശശീന്ദ്രൻ, വനിതാ സമാജം പ്രസിഡന്റ് സി ഗീത, ട്രഷറർ കെ പ്രേമചന്ദ്രൻ, പ്രധാന അധ്യാപിക ദീപ മനോജ് അമ്പലപ്പടി, ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് രവീന്ദ്രൻ കാർമന, നിഷ സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
അതുപോലെ തന്നെ വളരെ നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ നടക്കുന്നതാണ്. അത് ഇന്നും നാളെയായി നടക്കുന്ന ഈ ഫംഗ്ഷൻ വളരെ ഭംഗിയായി നടത്തുവാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ
Sri K. Premachandran sir to this function. They have come here to greet our kids. Then I would like to welcome my guest, Ravindra Karmana, and President of K N S Vanitha Samajam, Sri function. I wish you success to all the children performing in the program. Once again, welcome Secretary of Karannur N S S Karayogam, Sri M. Shashidharan sir to this function. He is our unique presence. Then I would like to welcome to showcase their talents. Now I am entering my duty. First of all, I heartily welcome our honorable guest.
നിറയുന്നിതച്ഛൻ, എന്നെ തളരാതെ കാക്കുന്നു ദൈവം. ആയിൽ തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം.
ഭയങ്കര
Thank you.
ആഞ്ഞുള്ള ചവിട്ടുകളിൽ നോവുമ്പോഴും കുഞ്ഞിളം കാലുകൾ അടിപതറാതെ കാക്കുന്നവർ, നെഞ്ചകം നിറയെ കാൽപ്പാടുകൾ നിറഞ്ഞവർ. ഇത് പടവുകൾ. ഓടിക്കയറിയ യുവത്വത്തിന്റെ കുതിപ്പും തിരിച്ചിറങ്ങിയ വാർദ്ധക്യത്തിന്റെ കിതപ്പും അറിഞ്ഞവർ. ഇപ്പൊ ഇന്ന് ഇന്ന് നിങ്ങളുടെ ദിവസമാണ്. ഇന്ന് ഈ വിദ്യാലയത്തിന്റെ ആർട്സ് ഡേ ആണ്. ആ ആർട്സ് ഡേ നിങ്ങള് വർണ്ണാഭമാക്കുക. നിങ്ങളെ കഴിവുകള് നിങ്ങള് അവിടെ യാതൊരു തടസ്സവും ഇല്ലാതെ പ്രകടിപ്പിക്കുക. തെറ്റുകൾ ഉണ്ടാവാം, ഭയക്കരുത്. മനസ്സിലായോ? തെറ്റ് പറ്റിപ്പോയി, അയ്യോ എനിക്ക് അയ്യോ എനിക്ക് കേറാൻ പറ്റൂല, അങ്ങനെയൊന്നും വേണ്ട. തെറ്റുകളൊക്കെ ഉണ്ടാവും. തെറ്റുകളൊക്കെ തിരുത്തി നമുക്ക് ഇനി ഇനിയും നല്ല നല്ല പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയണം. വലിയ വലിയ കലോത്സവങ്ങളില് അതുപോലെ വലിയ വലിയ ഫെസ്റ്റുകളിലൊക്കെ നിങ്ങൾ വിജയിക്കണം. ഉറക്കമില്ലാത്തവർ, കാലം വരച്ചിട്ട നഖചിത്രങ്ങളേറെ കണ്ടവർ, ഉഗ്രതാപത്താൽ വിണ്ടുകീറുമ്പോൾ കാലവർഷം പായലിൻ പച്ചപ്പ് പുരട്ടു.
അടുത്ത ജില്ലകളിലൊക്കെ തന്നെ നിലനിൽക്കുന്ന ഒരു പ്രതീകമാണ് ശ്രീ അനിൽ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാർ, അതിലുപരി ഈ സ്ഥാപനത്തിൻ്റെയും കൂടി ഭാഗമാണ് അനിൽ എന്ന് പറയുന്നതിന് അഭിമാനമുണ്ട്. ശ്രീ അനിലിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പിന്നെ ഇവിടെ എത്തിയിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ, ഈ വിദ്യാലയം നടത്തുന്ന റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാടിൻ്റെ സർവകലാശാലയായ ഗ്രന്ഥശാലയുടെ സെക്രട്ടറിയും കരയോഗത്തിന്റെ ഇലക്ട്രോണിക് മെമ്പറും കൂടിയൊക്കെ ആയിട്ടുള്ള സി എ രവീന്ദ്രൻ അവർ.
നമുക്ക് വെറും പഠിക്കൽ മാത്രം മതിയോ? ആ പഠിക്കണം, കൂടെ എന്ത് വേണം? നമുക്ക് എല്ലാ കലാപരമായ കഴിവുകൾ വേണം. സ്റ്റേജിലൊക്കെ കയറി നിന്നിട്ട് നമ്മളെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഒരവസരം വേണം. ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളാവുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നുമുള്ള സൗകര്യമൊന്നും ഉണ്ടായില്ല. പറ്റൂല, നമുക്ക് ഇങ്ങനെ വിറയ്ക്കും, കയ്യൊക്കെ ഇല്ലേ? ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുമ്പോ അങ്ങനെ ഉണ്ടാവില്ലേ? കൈ കാലൊക്കെ വിറയ്ക്കൂലേ പാട്ടൊക്കെ പാടാൻ പറയുമ്പോ? ഞാൻ എന്താ എന്താണെന്നറിയോ ഇങ്ങനെ പറയാൻ കാരണം? റീജിയണൽ എഡിറ്റർ കൂടിയാണ് ഞാൻ. അപ്പൊ ഈ സിങ്കുമായിട്ട് ഞങ്ങൾ ഇങ്ങനെ പല വിദ്യാലയങ്ങളിലൊക്കെ ഉണ്ട്. ചില കുട്ടികളൊക്കെ നന്നായിട്ട് കളിക്കും, ചില കുട്ടികൾ നന്നായിട്ട് പാട്ട് പാടും. പക്ഷെ ചില കുട്ടികൾക്കൊന്നും പാട്ട് പാടാൻ സ്റ്റേജിന്റെ മുകളിൽ കയറിയാല് അമ്മമാരവിടുന്ന് ആംഗ്യം കാണിച്ചു കൊടുക്കണം, പാട് പാട്, എന്നാലും കുട്ടികൾ പാടില്ല. ചില പേടി മാറണം. അങ്ങനെ നമ്മൾ പേടിയൊക്കെ മാറി നമ്മൾക്ക് എന്താണോ കാര്യങ്ങൾ പറയാനുള്ളത് ആ കാര്യങ്ങൾ കൃത്യമായി പറയാനുള്ള ഒരു ആത്മവിശ്വാസം വന്നു കഴിഞ്ഞാൽ. പത്രങ്ങളൊക്കെ വായിക്കലുണ്ടോ ആരെങ്കിലും? ഇല്ല, ഇല്ല, ഉണ്ടോ? ഓ, വായിക്കലുണ്ട്, സന്തോഷം. അതുപോലെ കാർട്ടൂൺ ചാനലിലൊക്കെ കാണും അല്ലേ? അപ്പൊ അതിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് നമുക്ക് അറിവ് കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കൂടി പഠിക്കണം, വേണ്ടേ? ഇപ്പൊ നമ്മൾ ഈ ഒരു പഠനം മാത്രം ആയിട്ട് നമ്മൾ മുന്നോട്ട് പോയാല് നമുക്ക് കിട്ടുന്നതിൽ അപ്പുറത്തേക്കുള്ള അറിവ് നമുക്ക് നേടണം, വേണ്ടേ? അറിവ് വേണ്ടേ? ഇപ്പൊ എന്താണ് സ്ഥിതി എന്നറിയോ? ഇപ്പത്തെ സ്ഥിതി എന്താണെന്നറിയോ നിങ്ങക്ക്? ഇപ്പൊ കുട്ടികൾക്കാണ് അറിവ്, വലിയ ആൾക്കാർക്കൊന്നും അറിവില്ല. കുട്ടികളാണ് പുതിയ പുതിയ ടെക്നോളജി മുഴുവൻ കൊണ്ടുവരുന്നത്. കണ്ടിട്ടോ? എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അറിവുള്ളത് കൊണ്ടല്ലേ? അവർക്ക് ആധുനികമായ സാങ്കേതിക വിദ്യകളെ കുറിച്ചൊക്കെയുള്ള അറിവ് ആർക്കുള്ളത്? കുട്ടികൾക്കല്ലേ? ഇപ്പൊ ഒരു മൊബൈൽ ഫോൺ കിട്ടിയാൽ കുട്ടികൾക്ക് അറിയാം അതിലെന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഈ കുട്ടികള് പണ്ടത്തെ കുട്ടികളല്ല, ഇപ്പൊ നല്ല കുട്ടികളാവണ്ടേ? വേണ്ടേ? പുറത്ത് നിങ്ങളെ കണ്ടാൽ ആൾക്കാർ എന്താ പറയാ? ആ കുട്ടി പോകുന്നത് കണ്ടോ? അതെ, എൻ എസ് എസ് സ്കൂളിലെ കുട്ടിയാണ് പറയും അല്ലേ? മിടുക്കിയാണ് അല്ലെ? മിടുക്കനാ. നമ്മള് നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലും സമൂഹത്തിലും ഒക്കെ എന്ത് വേണം? മിടുക്കന്മാരാണെന്ന് പറയിപ്പിക്കണം. അങ്ങനെ പറയിപ്പിക്കുമ്പോഴേ ഉള്ളൂ നിങ്ങൾക്കും നിങ്ങൾ.
ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുള്ള ശ്രീ P Anil, secretary Sasidharan, treasurer Shri Premendran, അതുപോലെ തന്നെ വനിതാ സമാജം പ്രസിഡന്റ് ശ്രീമതി ഗീത.